ഇന്നത്തെ പരിപാടി ഇരട്ട പെറ്റ ശ്രീദേവിയുടെ കഥാപ്രസംഗം.
ഇരട്ടപറ്റ ശ്രീദേവിയുടെ കഥാപ്രസംഗമല്ല, ഈരാറ്റുപേട്ട ശ്രീദേവിയുടെ കഥാപ്രസംഗം. അങ്ങനെ വായിക്ക്, സ്കൂളിലും പോവില്ല.
അതെ, ശങ്കരൻ രാഘവട്ടനൊക്കെ എവിടെ പോയി?
എന്താ പ്രശ്നം?
പ്രശ്നമൊക്കെ ഞാൻ പറയാം. എവിടെ പോയി?
അവർ രണ്ടുപേരും ടൗണിൽ പോയി.
എപ്പോ?
ഇപ്പൊ അവിടെ പോയുള്ളൂ.
ഛേ, നിങ്ങൾ വന്നേ വന്നേ,
ഈയിടെയായിട്ട് കുശൂശിപ്പിത്തിരി കൂടെ ഉണ്ട്. അള്ളാ, അതൊക്കെ സമാവാത്തി ആവാണ്ടിരുന്നാ മതിയായിരുന്നു.
ഒന്ന് വേഗം വന്നേ.
എന്താടാ
അതെ, ലക്ഷപ്രഭുക്കളാകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം. ഒരു ഉഗ്രൻ കോൾ വന്നിട്ടുണ്ട്. കുറെ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന കോളാ. മുണ്ടക്കൈത്തൊരു ലേലം, 1 കോടി രൂപയുടെ കൂപ്പിലേലം. നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കാവോ?
ഞാണ്ട്
എങ്കിൽ വലിയ കാശുകാരെ പോലെ നമ്മൾ ആ സ്ഥലത്ത് ചെല്ലുന്നു, ലേലത്തിൽ പങ്കെടുക്കുന്നു, ലക്ഷപ്രഭുക്കളായി മാറുന്നു. എങ്ങനെ?
ലക്ഷപ്രഭ ആവാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു കോടീശ്വരനായാ മതിരപ്പാ.
അയ്യോ, കുറച്ചുകൂടെ സ്പീഡ് വിട്, ഇല്ലെങ്കിൽ ടെൻഡർ വേറെ ആമ്പിള്ളേർ പിടിക്കും.
നോ പ്രോബ്ലം, ധാരാളം സമയമുണ്ട്.
സോറി, ആള് മാറിപ്പോയി. വണ്ടിയുടെ നമ്പർ കണ്ടപ്പോ എന്റെ അങ്കിളിന്റെ വണ്ടിയാന്ന് കരുതി. ശങ്കറല്ലേ?
അതെ, ശങ്കറാണ്.
എവിടേക്കാ?
എന്റെ ബെൻസ് കാറ് വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുക, അതൊന്ന് നോക്കാൻ പോവാ.
ഓ,
എന്താ ഡ്രോപ്പ് ചെയ്യണോ?
എന്നാ വലിയ ഉപകാരമായി. എന്റെ പപ്പയും അമ്മയും ഇതുവഴി വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മോർ ദാൻ 1 അവറായി, കാണുന്നില്ല.
അതിനെന്താ, it's quite natural. എടാ സരസ, നീ ഒന്ന് പുറകോട്ടിരുന്നേ.
എടാ പോടാ വിളിയൊന്നും വേണ്ട, ഞാനിവിടുന്ന് മാറുന്ന പ്രശ്നമേ ഇല്ല. പെമ്പിള്ളേരെ കാണുമ്പോൾ കൂടുതൽ ഷൈൻ ചെയ്യല്ലേ.
ഓ, അതൊക്കെ ഞാൻ ഏറ്റു. നിനക്ക് എത്ര പുതിയ കാർ വേണമെങ്കിലും വാങ്ങി തരാടാ.
ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ.
ഹേ, എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ ഓക്കെ അല്ലേ? ഡാ പ്ലീസ് ഡാ.
പോടാ.
താനൊരു പെൺകുട്ടിയായതുകൊണ്ടും ലിഫ്റ്റ് വെച്ചുകൊണ്ടും മാത്രം ഞാൻ സമ്മതിക്കാം. ഇറങ്ങിയോ, കയറ്.
Thank you.
നോക്കൂ, ഒന്നും വിചാരിക്കരുത്, ഇവൻ ആള് പാവാ.
പപ്പയ്ക്കും മമ്മിക്കും ഇവിടുത്തെ വഴിയൊന്നും അറിയില്ല. അവർ അമേരിക്കയിലായിരുന്നേ. വന്നിട്ട് രണ്ടാഴ്ചയായുള്ളൂ. ഇന്ന് ചേഞ്ചിന് വേണ്ടി ഹോട്ടലിൽ നിന്ന് ഊണ് കഴിക്കാന്ന് പപ്പ ഒരു പ്രപ്പോസൽ വെച്ചു.
ചേഞ്ചിന് വേണ്ടി ഊണ് കഴിക്കണമെന്നില്ല, അല്ലാതെ തന്നെ ഹോട്ടലുകാരോട് ചോദിച്ചാ ചേഞ്ച് തരുമല്ലോ.
പപ്പയും മമ്മിയും ചിലപ്പോ എന്നെ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും.
എന്റെ പപ്പയും മമ്മിയും സ്വിറ്റ്സർലൻഡിലാ, വന്നിട്ട് കഴിഞ്ഞ ആഴ്ച പോയി.
ഓ, അപ്പൊ നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരുപോലെയാ.
അതെ അതെ. ആട്ടെ, എന്നെ എങ്ങനെ അറിയാം?
വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, പക്ഷേ വെളിച്ചപ്പാടിന് എല്ലാരും അറിയില്ലല്ലോ. ആട്ടെ, ഇവരൊക്കെ ആരാ?
എന്റെ അസിസ്റ്റൻസാ.
Excuse me, one second please.
Yes.
പപ്പയും മമ്മിയും വരാൻ ലേറ്റ് ആവുമെന്ന് പപ്പ റിസപ്ഷനെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു.
എന്തോന്ന് പപ്പ ഇത്?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
വരൂ, നമുക്ക് റെസ്റ്റോറന്റിൽ കയറി എന്തെങ്കിലും കഴിക്കാം. നിങ്ങൾക്ക് എന്റെ വക ട്രീറ്റ് ആയിക്കോട്ടെ. പപ്പയും മമ്മിയും പരിചയപ്പെടുകയും ചെയ്യാലോ.
ആക്ച്വലി ഞങ്ങൾക്ക് സമയമില്ല. പിന്നെ ഒരു കമ്പനി സേക്കിന് വേണമെങ്കിൽ ഞങ്ങൾ കൂടാം അല്ലേ?
അതെ.
എന്നാ വരൂ.
എന്നെ കമ്പനി സ്റ്റേക്കൊക്കെ ഓക്കെ. 2 മണിക്കാ ലേലം, അത് മറക്കണ്ട.
അതൊന്നും സാരമില്ല.
കാപ്പൂടി കഴിഞ്ഞിട്ടുള്ള ലേലം മതി.
ഇങ്ങോട്ട് മാറി നിന്ന്. നല്ലൊരു ചാപ്പാട് കിട്ടുന്ന കളയല്ലേ.
ആ
എന്താ വരുന്നില്ലേ?
ഞങ്ങൾ വരിക, വന്നോണ്ടിരിക്ക.
അന്ന് ഫ്രീ ആയിട്ട് ഷാപ്പിട്.
ആ ചാപ്പട.
ശ്ശേ, ഈ പപ്പയ്ക്കും മമ്മിക്കും എന്ത് പറ്റിയാവോ? ഞാനൊന്ന് ഫോൺ ചെയ്തിട്ട് വരാം.
ശരി,
ഓക്കെ, ഫോൺ ചെയ്തോളൂ.
ഇത് നല്ലൊരു റിലേഷൻഷിപ്പാണ്. ഇപ്പൊ മനസ്സിലായല്ലോ ഈ ശങ്കർ ആരാണെന്ന്.
Thank you very much for your food Shankara.
ഇനിയും എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം.
എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും.
കുറച്ച് കപ്പയും മീനും ഓർഡർ ചെയ്താലാ?
എന്തോന്നാണ് കള്ള് ഷാപ്പ് ഇത്?
Yes, hello, just a minute.
ആ പിന്നെ വേറൊരു ബില്ലിംഗ് കൊണ്ടുവരുമ്പോ അവളുടെ മുമ്പിൽ വെച്ച് it's okay it's okay, ഞാൻ പേതേക്കാം ഞാൻ പേതേക്കാം എന്നൊരു ആക്ഷൻ ഞാൻ കാണിക്കും. ഒരു നമ്പർ.
ശരി കൊടുത്തേക്കൂ എന്ന് അവൾ തിരിച്ചൊരു നമ്പർ അടിച്ചാൽ നമ്മൾ ആകെ ചുറ്റിപ്പോവും. കുർത്തയും വീർത്ത ബാഗും അല്ല, നമ്മുടെ 10 പൈസ ഇല്ല, അറിയോ?
അതിന് പെണ്ണെവിടെ?
അവള് ഫോൺ ചെയ്യാൻ പോയിട്ട് കുറെ നേരമല്ലോ. എവിടെ പോയത്?
അവള് ഫോൺ ചെയ്തിട്ട് ടോയ്ലറ്റിൽ വല്ലതും പോയായിരിക്കും. മനുഷ്യന്റെ കാര്യമല്ലേ.
ടോയ്ലറ്റിൽ പോകാൻ ഫോൺ ചെയ്യണോ?
ചന്ദ്ര, നീ ഒന്ന് ടോയ്ലറ്റിൽ പോ.
ഞാൻ പോയതാന്നേ.
അതല്ല, പോയി നോക്കിയിട്ട് വരാൻ.
ആ അങ്ങനെ പറ.
പോയിട്ട് വാടേ ഒന്ന്.
എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ.
എനിക്കിനി വേണ്ട, മതി മതി.
വേണ്ടേ?
ഓ മതി.
ഓക്കെ.
ഇത് തുറക്കാൻ പാടില്ല. എന്താണിത്? ചവിട്ടി അങ്ങോട്ട് പോ.
ഹലോ, എന്താ അവിടെ പരിപാടി?
മൂത്രത്തില് യൂറിൻ.
ലേഡീസ് ടോയ്ലറ്റാ?
ആ പൊടി ലേഡീസ്. ആ തുറക്ക് തുറക്ക്. തുറക്കാൻ പറ്റില്ല. തുറന്നോ മാതാമേ.
ഏത് പെണ്ണ് തരുമെന്നാ നിങ്ങൾ പറയുന്നത്?
സാർ, ഇയാളാണ് മെയിൻ ആള്. ഓർഡറൊക്കെ തന്നത് ഇയാളാ.
ഓർഡർ ചെയ്ത് ഞാനാണെങ്കിലും ട്രീറ്റ് അവളുടെ ആയിരുന്നു. ഞങ്ങൾ വഴിയിൽ വെച്ച്
ഒന്നും മിണ്ടണ്ട. ഇതുപോലെ ഞങ്ങൾ എത്ര പേരെ ഡെയിലി ട്രീറ്റ് ചെയ്യുന്നത്?
അയ്യോ, ഞങ്ങൾ അത്തരക്കാരല്ല.
പ്രശ്നമില്ല, കാശ് ഈടാക്കാൻ ഞങ്ങൾക്ക് സ്പെഷ്യൽ അറേഞ്ച്മെന്റ്സ് ഉണ്ട് ഇവിടെ.
എന്ത് അറേഞ്ച്മെന്റ്? നിന്റെ ഒരു കോപ്പ് ലേലം.
ഫുഡെന്ന് കേട്ട ആക്രാന്തത്തിൽ ചാടി കയറിയതല്ലേ, അമർത്തി തുടക്കി.
ആ നീ തിന്നാലേ തുടക്കടാ.
എന്തായാലും ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തേക്കാൾ ഭേദാ.
എന്നാ നീ ഇവിടെ പെർമനന്റ് ആയിട്ട് നിന്നോ തുടയ്ക്കാൻ.
മര്യാദക്ക് തുടക്കടാ.
പണിയെടുക്കുമ്പോ ഡീസന്റ് ആയിട്ട് ചെയ്യണം.
Maruti Shankar, super fast Chandran, Thekkan Pathros, tender Sarasan, Pushpul Raghavan. And this is Nancy, James Bond Nancy.
ഇത് സംഭവം മറ്റൊന്നുമല്ല. ഇത്രയും നാൾ നീ പല കാറുകളിൽ പല പെൺകുട്ടികളോട് നടന്നില്ലേ, അതിനുള്ള പ്രതികാരമായി ആരോ നിനക്ക് അതേ നാണയത്തിൽ മറുപടി തന്നതാ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു.
പലതും മറച്ചു വെച്ചാണ് അവൾ സംസാരിക്കുന്നത്.
എല്ലാം തുറന്ന് സംസാരിക്കാൻ അവളായിരുന്നു എന്റെ ഭാര്യ.
എന്റെ ബർമുടാതി ചന്ദന ഗുളിക രണ്ടെണ്ണം കൊടുത്താലേ
അവള് തത്ത വേണോലെ പറയും.
അത് മനസ്സിലാക്കാൻ തത്ര ഭാഷ അറിയുന്ന ആളെ കൊണ്ടുവരേണ്ടി വരും.
എന്നാ നമുക്ക് താത്തയെ വിളിക്കാം. ഓ,
എങ്ങനെയെങ്കിലും നാൻസിയെ കണ്ടുപിടിച്ചേ പറ്റൂ.
നാൻസിയെ കണ്ടുപിടിച്ചേ പറ്റൂന്ന് നിനക്കെന്താ എത്ര നിർബന്ധം?
പ്രതികാരം ചെയ്യാൻ അല്ലാണ്ടെന്തിനാ? എന്നെ ആദ്യമായിട്ട് തോപ്പിക്കുന്ന പെണ്ണാണേ.
പിന്നെ
ഈ ഹോസ്റ്റലിലെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത സംഭവം. രണ്ടുപേര് കടന്നു വരിക, പെൺകുട്ടികളെ ആക്രമിക്കുക. ഇവരുടെ ഗാർഡിയൻസ് അറിഞ്ഞാൽ എന്താ സ്ഥിതി? നിങ്ങൾക്ക് അവരെ ഒരു മുഖപരിചയമില്ല.
ഞാൻ ആദ്യമായിട്ട് അവരെ കാണുന്നത്.
ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. ഇനി മേലിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാതിരിക്കാനാ നിങ്ങളിവിടെ അപ്പോയിന്റ് ചെയ്യുന്നത്. കുട്ടികളുടെ അച്ഛനോ അമ്മയോ അല്ലാത്ത ആര് വന്നാലും സന്ദർശിക്കാൻ അനുവദിക്കണ്ട. വേണ്ട രീതി പെരുമാറി വിട്ടാൽ മതി.
Okay madam.
ഇറങ്ങിക്കോ.
എന്താ
ഇവിടെ നാൻസി എന്ന് പറഞ്ഞൊരു കുട്ടിയില്ലേ, അതിനെ കാണാൻ വന്നതാ.
അതെ.
കുട്ടിയുടെ ആരാ?
കസിനാ, പേര് ശങ്കർ. ശങ്കർ കുര്യാക്കോസ്.
ഇരിക്കൂട്ടോ, ഞാൻ ആളെ വിളിക്കാം. കുടിക്കാൻ തണുത്തത് വല്ലതും?
ഒന്നും വേണ്ട. അല്ലേ വേണ്ട, ചൂടായിട്ട് തന്നെ തന്നോളൂ.
എല്ലാവർക്കും ചൂടുള്ള തന്നെ എടുത്തോളൂ, ഇവർക്കൊക്കെ തൊണ്ട ശരിയല്ല.
ക്യാൻസറാ.
നല്ല സ്നേഹമുള്ള മനുഷ്യൻ.
വലിയ സ്ട്രിക്റ്റ് ഒന്നും അല്ലേ.
ആരാ കുട്ടിയുടെ കസിൻ?
ഞാനാ.
ഞങ്ങൾ എല്ലാവരും കസിൻസാ.
ഞാനാ.
വരൂ വരൂ.
ആ, അകത്തേക്ക് വന്നോളൂ.
വാടാ.
വരൂ.
ചൂടുള്ള എന്തെങ്കിലും.
വന്നാട്ടെ. വന്നാട്ടെ.
വന്നോളൂ. നീയല്ലേടാ മെയിൻ കസിൻ?
ഞാനല്ല, ഇവനാണ്.
അയ്യോ, കിടന്ന് കാറാതടാ, എന്റെ ചേട്ടനിങ് എത്തും. എത്തിയാലത്തെ സ്ഥിതി എന്താണെന്ന് നിനക്കറിയാവോ?
കാറിൽ പോയി ബോറ് പരിപാടികളല്ലേ ചെയ്യണേ, പിന്നെ എങ്ങനെ കാറാണ്ടിരിക്കും?
ഹോട്ടൽ സംഭവം കഴിഞ്ഞു, ഹോസ്റ്റൽ സംഭവമായി. സൂക്ഷിച്ചോ, അടുത്തത് ഹോസ്പിറ്റൽ സംഭവമായിരിക്കും.
കരുനാക്കൊണ്ട് വേണ്ടാത്തൊന്നും വിളമ്പല്ലേ.
താത്താ, എനിക്ക് ഇത്തവണ താത്തയുടെ കിഴി പോരാ, കീഴൂർ വൈദ്യന്റെ കിഴി തന്നെ വേണം.
ശരിയല്ലേ?
എല്ലിന്റെ വേദന പോകാനുള്ള മരുന്ന് വല്ലതും ഉണ്ടോ ചന്ദ്ര?
ഇടി കിട്ടിയപ്പോ ഞാൻ മരുന്നിന്റെ പേരെല്ലാം മറന്നു ശങ്കരോ.
താത്തയുടെ കാല് കണ്ടോ?
നീ പ്രായമായത് വെറുതെ വിടൂല്ലേടേ.
അതല്ലെന്ന്, ആ കാലിലെ മസിൽ കണ്ടായിരുന്നോ?
ആണുങ്ങളുടെ കാല് പോലെ.
പോലെയൊന്നുമല്ല, ആണിന്റെ കാല് തന്നെയാ. ദേ ഞാനിപ്പോ തറപ്പിച്ച് പറയുന്നു, താത്ത നമ്മളെക്കാളൊക്കെ ഫ്രോഡാണ്. താത്ത പെണ്ണല്ല, ആണാണ്, ഉറപ്പാ.
ഒന്ന് പോടാ അവിടുന്ന്.
എന്റെ പൊന്നു ശങ്കരെ, താത്ത കിഴിവച്ചപ്പോ എനിക്കും തോന്നി ഭയങ്കര ശക്തി.
ആ അതെ, എന്തായാലും ശരി, താത്തയുടെ സത്യാവസ്ഥ നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ.
അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ വഴിയുണ്ട്.
ആ എന്തുവഴി?
കുളിക്കുമ്പോ ഒളിച്ച് നമ്മൾ കാണും, താത്തയുടെ കുളിരിന്മേൽ കുളിർ കോരും അഴക്. ആ കുളിക്കുമ്പോൾ ഒളിച്ച് നമ്മൾ കാണും.
നമ്മളെ താത്ത കൊടുകൈ കൊടു.
ഈ പശു കടിക്കോ? എന്റെ മോളെ, നിനക്കിത് എന്തു പറ്റി? നീ ഞങ്ങള് കോലം കെട്ട് പോയില്ലോടി ഉള്ളേ കുളിക്കാഞ്ഞിട്ടാ.
ഇന്ന് നല്ല പണിയായിരുന്നു. ഇനി വൈകിട്ടേ കുളിക്കൂ.
മനുഷ്യനായാലും മൃഗമായാലും രാവിലെ കുളിച്ചില്ലെങ്കിൽ ഒരു വായിക്കും കൊള്ളൂല. കുളിച്ചില്ലേ എന്തൊക്കെ അസുഖം വരുന്നേന്ന് അറിയാവോ? ചെരങ്ങ, കരിഞ്ചപ്പട്ട, കണ്ണമാലി, അടിമാലി, ആയിരക്കണ്ണി, ചീങ്ങണ്ണി മുതൽ ജപ്പാൻ ചോരം വരെ പിടിക്കും. മോള് വേഗം ചെന്ന് കുളിക്കാൻ നോക്ക്.
അപ്പൊ താത്തയ്ക്ക് കുളിക്കണ്ടേ?
സിസ്താടെ കുളിയൊക്കെ തെറ്റിയിട്ട് കാലം എത്രയായി. മോള് വേഗം ചെന്ന് കുളിക്ക്. ചെന്ന് സോപ്പും തോർത്തൊക്കെ എടുത്തോണ്ടാ വേഗം ചെല്ല്. അല്ല, പുള്ള കുളിച്ചാ തള്ളക്ക് കേടില്ല എന്നല്ലേ പ്രണാമം. ഞാനിത് ഇളക്കി കുളമാക്കാം. കൊച്ചുമോളെ വേഗം ചെന്ന് കുളിച്ചിട്ടോ.
വേഗം കുളിച്ചിട്ട് വരാം ഞാൻ.
അല്ലോ, വേഗമൊന്നും കുളിക്കണ്ട, നല്ല സമയമൊക്കെ എടുത്ത് ദേഹമൊക്കെ ശരിക്കും തേച്ച് വൃത്തിയാക്കി കുളിച്ചോ. ചെല്ല്, വെളുക്കട്ടെ. വാ ഇങ്ങോട്ട്, ദാ നോക്ക്.
ആഭാസന്മാര് ഒരു വടി തപ്പട്ടെന്ന്
എന്തായി നോക്കണേ? വടി നോക്കിക്കൊണ്ടിരുന്ന കാണാൻ മുഴുവൻ പിള്ളേര് കണ്ടേച്ചു പോവും. ഞാൻ പിന്നെ നോക്കണം. ബാ ഇങ്ങോട്ട്
വൃത്തികെട്ടവനെ നേരമണ്ണം നോക്കിക്കൊണ്ടടാ നിനക്ക്. താത്താ, ഇതേത് കാലന്റെ കാല?
വലിച്ചു പുറത്തേക്ക് ഇടുവാ ഞാൻ.
വലിക്ക് വലിക്ക് താത്താ, വലി താത്താ. അയ്യോ താത്താ, അകത്തേക്ക്
അതിനെ രക്ഷപ്പെടുവാ ഞാൻ അപ്പുറത്തേക്ക് പിടിക്കും. അകത്ത് കയറി പഞ്ചറാക്കും. പിടിച്ചങ്ങനെ തുടങ്ങട്ടെ. ഞാൻ പറയണത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ നെയ്യത്ത് പോലെ വയ്യത്ത്.
താത്താ പോവാ.
വരട്ടെ മോനെ.
സരസ, ചന്ദ്ര, പത്രോസെ, ആരെങ്കിലും ഒരു മുണ്ട് കൊണ്ടുപോടാ.
എന്താ?
ഇവളെന്റെ പുറത്ത് പലഹാരം ഉണ്ടാക്കാണോ?
ഏഴുമല പൂഞ്ചോല, വാമനുക്ക് മണിമാല.
ബെസ്റ്റ്. മറ്റേ പാട്ട് പാടാൻ പറ്റിയ സിറ്റുവേഷൻ.
യാത് പാട്ട്
നമ്മുടെ ബാലഗോപാലന എണ്ണ തേപ്പിക്കുമ്പം പാരടി.
പാടേ?
ഓ ഓ, എന്തിനാ?
ഈ വയസ്സുകാലത്ത് ഇയാൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്ന?
ഉത്തേജിപ്പിക്കല്ലേ? ഉത്തേജിപ്പിച്ച് ഉത്തേജിപ്പിച്ച് ഇയാൾ മണ്ണിന്റെ അടി പോണവരുണ്ടാവും ഈ എണ്ണിട്ട് ഈ തിരുമ്പല്.
ഇയാളെന്താ ഒളിമ്പിക്സിന് പോകുന്നു?
നിനക്കെന്താ വേണ്ടേ? അതിനെന്നെ കിട്ടില്ലേട്ടാ. ആ
ഒരു ചെറിയ നമ്പർ ഇറക്കാം. വാ ചേച്ചി.
ചേച്ചിയെ എണ്ണയപ്പിക്കട്ടാ തോന്നും പൊരിച്ചെടുക്കാനാണത്.
പോടാ അവിടുന്ന്. അല്ലേ ചേച്ചി, എന്തിനാ ചേട്ടൻ ഇങ്ങനെ ഡെയിലി എണ്ണ തേപ്പിക്കുന്നേ?
കുതിരശക്തി കിട്ടാനും യൗവനം നിലനിൽക്കാനും ഒരു വലിയ വൈദ്യം പറഞ്ഞു തന്നതാ.
അയ്യോ, ശക്തി കിട്ടാ ഈ എണ്ണ തേപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ബെസ്റ്റ് മരുന്ന് ദേ ഈ ഡോക്ടർ പറഞ്ഞിരുന്നു.
ആണോ?
പിന്നെ ഈ ഡോക്ടർ അറിയപ്പെടുന്നതിന്റെ ശക്തി ഡോക്ടർ എന്നല്ലേ?
അതെ അതെ. അതായത് ഞാൻ ഹലോപ്പതി ആണെങ്കിലും എന്റെ അപ്പനപ്പൂപ്പന്മാർ ആയുർവേദമാ. ഞാനൊരു മരുന്ന് പറഞ്ഞുതരാം. കുതിര ശക്തി കിട്ടുന്ന മരുന്ന് ബെസ്റ്റാ.
അതാ വേണ്ടത്.
കാറ്റാടി മരത്തിന്റെ പടിഞ്ഞാറേക്കുള്ള വേര്, വരിക്കപ്ലാവിന്റെ തെക്ക് ശിഖരത്തിലെ ഇത്തിൽ കണ്ണി, തങ്കഭസ്മം, ബദാം പരിപ്പ്, കാന്താരി മുളക്, പച്ചമുളക്, മൈസൂർ മുളക് ഇവയെല്ലാം ചേർത്ത് അരച്ച് തേച്ചു കൊടുക്കുക. തെലുങ്ക് ദേശത്ത് ഒരു ചേച്ചി ഒരു ചേട്ടന് തേച്ചു കൊടുത്തിട്ടേ പിന്നെ തേക്കേണ്ടി വന്നിട്ടില്ല.
ഏ?
അതാ ഒരു പ്രാവശ്യം തേച്ചാ മതി, പിന്നെ തേക്കേണ്ട കാര്യമില്ല.
അതോടുകൂടി.